മനം കലങ്ങിടുമ്പോൾ, ഉള്ളം തളർന്നിടുമ്പോൾ, മനോഭാരത്താൽ വലഞ്ഞിടുമ്പോൾ, മനോഭാരത്താൽ വലഞ്ഞിടുമ്പോൾ, മമനാഥനെന്നെ വലങ്കരത്താൽ മരുഭൂമിൽ വഴി നടത്തിയിടും. മാമനാഥനെന്നെ വലങ്കരത്താൽ മരുഭൂമിൽ വഴി നടത്തിയിടും. മതിയെന്നുമൻ ജീവിത നാളുകളിൽ മനുവേലനൻ യേശു പരൻ. മതിയെന്നുമൻ ജീവിത നാളുകളിൽ മനുവേലനൻ യേശു പരൻ. മഹകഷ്ടങ്ങൾ വന്നിടിലും തൻ മറവിൽ ഞാൻ ആശ്വസിച്ചിടും. മഹകഷ്ടങ്ങൾ വന്നിടിലും തൻ മറവിൽ ഞാൻ ആശ്വസിച്ചിടും. മനം കലങ്ങിടുമ്പോൾ, ഉള്ളം തളർന്നിടുമ്പോൾ, മനോഭാരത്താൽ വലഞ്ഞിടുമ്പോൾ, മനോഭാരത്താൽ വലഞ്ഞിടുമ്പോൾ, മാമനാഥനെന്നെ വലങ്കരത്താൽ മരുഭൂമിൽ വഴി നടത്തിയിടും. മാമനാഥനെന്നെ വലങ്കരത്താൽ മരുഭൂമിൽ വഴി നടത്തിയിടും. മണ്ണിൽ മറഞ്ഞിടുമല്ല ആകുലവും മകൾ സ്നേഹത്തെ ഓർത്തിടുമ്പോൾ, മണ്ണിൽ മറഞ്ഞിടുമല്ല ആകുലവും മകൾ സ്നേഹത്തെ ഓർത്തിടുമ്പോൾ, മതി മറന്നു നാം പാടിടുക മകരാജനാം യേശുവിൽ. മതി മറന്നു നാം പാടിടുക മകരാജനാം യേശുവിൽ. മാനം കലങ്ങിടുമ്പോൾ, ഉള്ളം തളർന്നിടുമ്പോൾ, മനോഭാരത്താൽ വലഞ്ഞിടുമ്പോൾ, മനോഭാരത്താൽ വലഞ്ഞിടുമ്പോൾ, മാമനാഥനെന്നെ വലങ്കരത്താൽ മരുഭൂമിൽ വഴി നടത്തിയിടും. മാമനാഥനെന്നെ വലങ്കരത്താൽ മരുഭൂമിൽ ഭൂമിൽ വഴി നടത്തിയിടും.